പണ്ട് കിച്ചണിൽ ഇരിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ചെറിയ കൊരണ്ടിയുടെ പുറത്താണ് ഞാൻ ഈ ഒരു പോട്ടും ചെടിയും ഒക്കെ വെച്ചിരുന്നത്. പെരിച്ചാളി അവിടെ കുഴിയെടുത്തിട്ട് ആരോ ആ കുഴി മൂടിയ സമയത്ത് ആ കൊരണ്ടി അവിടെ നിന്നെടുത്ത് മാറ്റി. ഞാൻ പിന്നെ അത് തിരിച്ച് അതുപോലെ ആക്കി. ചെടി മതിലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് ഒരു ലോഡ് ഒച്ച്. അതൊക്കെ പോട്ടെ, ഞാൻ വന്നത് ഇതിനൊന്നുമല്ല. ഞാൻ ഈ ഒരു ഡ്രസ്സേ നിലുവിന്റെ ബർത്ത്ഡേ സിസിറ്റിയിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാൻ വന്നപ്പോഴത്തേക്ക് ഓർഡർ ചെയ്തതാണ്. ഇപ്പോൾ അത് മാറ്റി നമ്മുടെ വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്ത് വലിയ പരിപാടി നടന്നാലും ഞാൻ ചിലപ്പോൾ വീട്ടിൽ ഇരുന്ന പൈജാമാസ് തന്നെയായിരിക്കും ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. എനിവേസ്, ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ബ്ലാക്ക് അടിപൊളിയാണ്. പക്ഷേ ബർത്ത്ഡേക്ക് ബ്ലാക്ക് എടുത്തു കഴിഞ്ഞാൽ ലില്ലിയം ചെന്നെ ഓടിക്കും. ഈ മുടി അഴിച്ചിടുന്ന പരിപാടി എനിക്ക് വലിയ ഇതായിട്ട് അങ്ങോട്ട് ഇപ്പം ഇഷ്ടമല്ല കേട്ടോ. എന്തോ പോണി ടേലിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം കൂടി കൂടി വരുവാണ്. കൊച്ചുവപ്പ മതിലിന്റെ അപ്പുറത്ത് നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൊച്ചുവപ്പനെ നോക്കിയിട്ട് ആദ്യം ആ ചിരി ചിരിച്ചത് കണ്ടോ. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞാനായതുപോലെ തോന്നിയത്. ക്രിസ്മസിന് ഞാൻ പള്ളിയിലിടാൻ പോകുന്ന ഡ്രസ്സ് ഇതാണ്. നമ്മളിങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞു. ആദ്യം ഞാൻ എടുത്തത് ക്രിസ്മസിന്റെ അന്ന് വൈകുന്നേരം എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ ഇടാം. ഇത് പള്ളിയിലിടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ്. ഇതിന്റെ എംബ്രോയ്ഡറിയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് മാക്സ് ആണ്. അവൈലബിൾ ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് ഞാൻ ടാഗ് ചെയ്ത് യൂട്യൂബ് ഷോർട്സിൽ കൊടുത്തേക്കാം. ഞാൻ ഫ്ലിപ്കാർട്ട് വഴി തന്നെയാണ് പർച്ചേസ് ചെയ്തത്. മാക്സിൽ നേരിട്ട് പോയിട്ടല്ല കേട്ടോ വാങ്ങിയത്. പിന്നെ എനിക്ക് ഇപ്പം മേടിച്ച മൂന്നെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമാണ്. ഇത് ഞാനേ ഒരു ഡ്രസ്സായിട്ടിടാന്ന് കരുതിയിട്ടാണ് ഇതിന്റെ ലെങ്ത് പിന്നെ അങ്ങ് കുറയ്ക്കാൻ പോകാതിരുന്നത്. ഇന്ന് വൈകിട്ട് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ മേടിക്കാൻ മുടുവങ്ങിൽ പോകണം. ഫ്രിഡ്ജ് ശരിയായേ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇത് തന്നെ ഇട്ടിട്ടങ്ങ് പോകാമെന്ന്. പ്രിന്റൊക്കെ അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട്. കളറും എനിക്ക് നന്നായിട്ട് ചേരുന്നെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. നമ്മുടെ ആ ഒരു നീല ഡ്രസ്സിന് കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അടുപ്പിച്ച് നിങ്ങൾ കാണാൻ പോകുന്നത് ഇതായിരിക്കും. എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് നിന്ന് ഇറങ്ങാനായിട്ട് ഭയങ്കര അങ്ങ് ബുദ്ധിമുട്ടാണ്. ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഇട്ടിട്ടേ ഞാനതെടുത്ത് വാഷ് ചെയ്യാനായിട്ട് എടുത്തുള്ളൂ. ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ ലിങ്ക് വരില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, യൂട്യൂബ് ഷോർട്സിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് ലിങ്ക് കിട്ടത്തുള്ളൂ.